മൂന്ന് തവണ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച മുഹമ്മദ് ഷമി ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഇന്ത്യൻ ബോളർ എന്ന ബഹുമതി കരസ്ഥമാക്കിയിരിക്കുന്നു. മാനസികാരോഗ്യം മോശമായതിന്റെ ഭാഗമായി കളി ഉപേക്ഷിക്കുന്നതിനെപ്പറ്റി ചിന്തിച്ച ഷമി മുൻ ലോക ചാമ്പ്യന്മാരായ ശ്രീലങ്കയെ തകർക്കുന്നു. ഇതിനേക്കാൾ വലിയ ഹീറോയിസം നമുക്കിനി കാണാനാകുമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ ഒരു പടക്കുതിരയെ പോലെ തേരോട്ടം നടത്തിയ ഷമിയെ എല്ലാവർക്കും പരിചയമുണ്ട്. പക്ഷേ അതിനു മുമ്പ് അയാൾ നടന്നു തീർത്ത കനൽ വഴികളെക്കുറിച്ച് എല്ലാവർക്കും അറിവുണ്ടാവണമെന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ ഓസ്ട്രേലിയൻ ലോകകപ്പിന്റെ സമയത്താണ് ഷമിയുടെ മുട്ടിന് പരിക്കേൽക്കുന്നത്. അത് വകവെക്കാതെ കളിച്ച ഷമി ഇന്ത്യയെ സെമി ഫൈനൽ വരെ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. പക്ഷേ ആ തീരുമാനത്തിന് അയാൾ വലിയ വില നൽകേണ്ടി വന്നു. മുട്ടിന് സംഭവിച്ച പരിക്ക് പൂർണ്ണമായും ഭേദമാകാൻ ഏതാണ്ട് രണ്ട് വർഷത്തോളം എടുത്തു. ആ കാലഘട്ടത്തിൽ ഷമിയുടെ ജീവിതത്തിൽ ദുരന്തങ്ങൾ മാത്രമാണ് സംഭവിച്ചത്. സ്വന്തം ജീവിത പങ്കാളിയുമായി ഷമിക്ക് വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അയാൾ ഡിപ്രഷന് കീഴ്പ്പെട്ടു. ആ രോഗാവസ്ഥയെ ഷമി ഓർത്തെടുക്കുന്നത് ഇപ്രകാരമാണ്: ഞാനൊരു ഫ്ളാറ്റിന്റെ ഇരുപത്തിനാലാമത്തെ നിലയിലാണ് താമസിച്ചിരുന്നത്. ഞാൻ ബാൽക്കണിയിൽ നിന്ന് ചാടി ജീവൻ ഒടുക്കുമോ എന്ന് എൻ്റെ കുടുംബം ഭയന്നു. മൂന്ന് കൂട്ടുകാർ ഇരുപത്തിനാല് മണിക്കൂറും എന്നോടൊപ്പം താമസിച്ച് ഞാൻ സുരക്ഷിതനാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടേയിരുന്നു. സത്യത്തിൽ അക്കാലത്ത് ഞാൻ ആത്മഹത്യയെക്കുറിച്ച് മൂന്ന് പ്രാവശ്യം ചിന്തിച്ചിരുന്നു. കൗൺസിലിങ്ങും സുഹൃത്തുക്കളുടെ കരുതലും ഷമിയുടെ മാനസിക നില മെച്ചപ്പെടുത്തി. പക്ഷേ മറ്റു പ്രതിസന്ധികൾ ഷമിയെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടേയിരുന്നു. ഷമി ഒരു മാച്ച് ഫിക്സറാണെന്ന ആരോപണം ഉയർന്നു വരികയും ബി സി സി ഐ ആ വിഷയം അന്വേഷിക്കുകയും ചെയ്തു. അതോടെ ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ കരാറിൽ നിന്ന് ഷമി താൽക്കാലികമായി വിലക്കപ്പെടുന്നു. വികാരഭരിതനായ ഷമി ഇപ്രകാരം പ്രതികരിച്ചു: എൻ്റെ രാജ്യത്തെ വഞ്ചിക്കുന്നതിനേക്കാൾ നല്ലത് മരണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കോഴ വിവാദത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഷമി നിരപരാധിയാണെന്ന് പിന്നീട് തെളിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് I P എല്ലിൽ മികച്ച പ്രകടനത്തിലൂടെ നഷ്ടമായ സൽപ്പേര് തിരിച്ചു പിടിക്കാമെന്ന് ഷമി കരുതി. പക്ഷേ ടൂർണമെന്റ് ആരംഭിക്കാൻ പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഷമിക്കൊരു റോഡപകടം സംഭവിക്കുന്നു. ഷമി സഞ്ചരിച്ച കാർ ഒരു ട്രക്കുമായി കൂട്ടിയിടിക്കുകയും ഷമിയുടെ തലയിൽ നാല് തുന്നലുകൾ ഇടേണ്ടി വരികയും ചെയ്തു. തന്നേക്കാൾ ഗതികെട്ടവനായ മറ്റാരെങ്കിലും ഈ ലോകത്തുണ്ടാവുമോ എന്ന് ഷമി ചിന്തിച്ചുപോയി കാണണം. അങ്ങനെ ചാരമായി മാറിയ ഷമിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇംഗ്ലണ്ട് ലോകകപ്പിൽ ഫിനിക്സ് പക്ഷിയെ പോലെ കുതിച്ചുയർന്നത്. പക്ഷേ ഒന്നാന്തരമായി പന്തെറിഞ്ഞിട്ടും സെമി ഫൈനലിൽ ഷമി സൈഡ് ബെഞ്ചിലിരുന്ന് കളി കണ്ടു. ഇന്ത്യ ന്യൂസിലാൻഡിനോട് പരാജയം രുചിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ഷമിയുടെ മൂല്യം ടീം മാനേജ്മെന്റിന് മനസ്സിലായത് ഹാർദിക് പാണ്ഡ്യക്ക് പരിക്കേറ്റപ്പോൾ മാത്രമാണ്. എന്നിട്ട് അയാൾ ഇന്ത്യയുടെ ആ ടൂർണമെന്റിലെ ബെസ്റ്റ് ബോളറായി മാറി. വാങ്കഡെയിൽ ശ്രീലങ്കക്കെതിരെ ഷമി കാഴ്ചവെച്ച പ്രകടനം ശ്രദ്ധിക്കണം. ലങ്കയുടെ മേൽ മുഹമ്മദ് സിറാജ് സംഹാര താണ്ഡവമാടുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട കളിയായിരുന്നു അത്. മൂന്ന് ടോപ്പ് ഓർഡർ വിക്കറ്റുകൾ വീഴ്ത്തിയ സിറാജ് അക്ഷരാർത്ഥത്തിൽ അങ്കക്കലി പൂണ്ട് നിൽക്കുക തന്നെയായിരുന്നു. ശ്രീലങ്കൻ ബാറ്റർമാരെ അയാൾ സ്ലഡ്ജ് ചെയ്തുകൊണ്ടിരുന്നു. അതിനു പിന്നാലെ ഷമി വന്നു.
ക്ഷണനേരം കൊണ്ട് അഞ്ച് ഇരകളെ വീഴ്ത്തി വിക്കറ്റ് പട്ടികയിൽ മുന്നിലെത്തുകയും player of the match award സ്വന്തമാക്കുകയും ചെയ്തു. വാങ്കഡെയിലെ രാത്രി സിറാജിന്റെതായിരുന്നു. അന്നും ഒന്നാമനാവാൻ സാധിക്കുന്ന പോരാട്ട വീര്യത്തിന്റെ പേരാണ് മുഹമ്മദ് ഷമി. പിന്നെ ന്യൂസിലാൻഡിനോടുള്ള സെമി പറയേണ്ടതില്ലല്ലോ. ഷമി ഒരു മാതൃകയാണ്. പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെട്ടാലും ഭൂമിയിലേക്ക് തിരിച്ചു വരാനും ഇവിടം അടക്കി ഭരിക്കാനും സാധിക്കുമെന്നതിന്റെ ഉത്തമ മാതൃക.